പടനായകൻ എന്ന് പറയുന്ന Cinema ഒരു ഫാൻറ്റസിയാണ്. ഒരു ഗോദാപുരം എന്ന് പറയുന്ന ഗോദയിൽ തല്ലി തീർത്ത് കാര്യങ്ങൾ തീരുമാനിക്കുന്ന സംഭവം. അന്ന് Dileep ഒന്നുമല്ല, Dileep അന്ന് സല്ലാപം റിലീസ് ചെയ്യാത്തൊരു സമയമാണ്. Dileep ഒരു ഫേമസ് ആക്ടറൊന്നും അല്ല ആ സമയത്ത്. Dileep സല്ലാപം ഇറങ്ങി ഷൂട്ടിങ് കഴിഞ്ഞേക്കണാണ്, അന്ന് റിലീസായിട്ടില്ല.
റിലീസായിട്ടില്ല.
അത് ഓടുമോ ഇല്ലെന്ന് Dileep ഇന് പോലും അറിയാൻ പാടില്ലെന്ന്. ലോഹിദാസിനോട് പറഞ്ഞാൽ നല്ല പടം അത് ഓടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുന്ദർദാസിൻ്റെ ഫസ്റ്റ് പടം. ഇങ്ങനെ ഈ പടനായകൻ പടം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും jayaram ഇനെയും സുരേഷ് ഗോപിനെയും വെച്ചുകൊണ്ടാണ്. അതായത് Dileep ഇൻ്റെ റോള് jayaram ഉം വിജയരാഘവൻ്റെ വേഷം സുരേഷ് ഗോപിയും. പ്രൊഡ്യൂസർ നമ്മളെ കൊച്ചിയിലെ ബാബു നജീബായിരുന്നു, മലപ്പുറം രാജ മഹാരാജ ജോജിയൊക്കെ. രണ്ടുപേരും ഇപ്പം ഇല്ല, രണ്ടുപേരും മരിച്ചുപോയി. ബാബുവിനും നജീബിന് പൈസ ഇല്ല, ഈ സുരേഷ് ഗോപിയുടെ ഒക്കെ റെമുനറേഷൻ എഫോർഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞു നമുക്ക് വിജയരാഘവൻ ഇട്ടിട്ട് ചെയ്യാം. വിജയരാഘവനൊരു ചേഞ്ചാണ്. വിജയരാഘവൻ ഇങ്ങനെ വെറുതെ സൈഡ് റോൾസൊക്കെ അല്ലേ ചെയ്തു തന്നെ, നായകനായിട്ട് വന്നിട്ടില്ല. അങ്ങനെ Dileep ഇനെ അപ്പം നിസാറ് പറഞ്ഞു നമുക്ക് Dileep ഇനെ കാസ്റ്റ് ചെയ്യാം. എനിക്കതൊന്നും Dileep ഇനായിട്ട് വലിയ പരിചയമില്ല. അപ്പം Dileep ഇൻ്റെ ഒരു ഫസ്റ്റ് ആ ഒരു എൻട്രി എന്നുള്ള രൂപത്തിൽ പറയാം. പക്ഷെ ഒരാളെ ഞാൻ വാശി പിടിച്ചത് അതൊരു വള്ളക്കാരനുണ്ട്, കലാഭവൻ മണി എന്ന്. മണി ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്ത ആ ഒരു പടമാണ്. അതിനുശേഷം സലാബ് ഇറങ്ങി അങ്ങനെ പടം. പക്ഷെ ഇവർ സുരേഷ് ഗോപിയുടെ പറഞ്ഞപ്പോൾ ഞാൻ ഡയലോഗ് എഴുതിയില്ല. എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഈ സുരേഷ് ഗോപിനെയും jayaram ഇനെയും വെച്ച് ഡയലോഗ് എഴുതി കഴിഞ്ഞാൽ ആർട്ടിസ്റ്റ് പടം നടക്കും എന്തായാലും, ആർട്ടിസ്റ്റ് മാറിയാൽ ഞാൻ വെട്ടിലായി പോകും. ഇവർ വന്ന ശേഷമാണ് ഞാൻ സ്പോട്ടിൽ ഇരുന്നിട്ടാണ് ഞാൻ ഡയലോഗ്സ് എഴുതാത്തത്.
അതിനെപ്പറ്റി എഴുതിയിട്ടില്ല.
അതിന് മുമ്പേ ഡയലോഗ് എഴുതിയില്ല, ഞാൻ സ്ക്രീൻ പ്ലേ എഴുതി വെച്ച് ഞാൻ ഡയലോഗ്സ് ഞാൻ സ്പോട്ടിൽ ഇരുന്നാണ് ചെയ്തത്.
ഉം.
അപ്പം അതുകൊണ്ട് എനിക്കൊരു ആശ്വാസമായി.
ഉം.
അപ്പോൾ മറ്റേ suresh gopi ആണെങ്കിൽ കുറച്ചും കൂടി ഡയലോഗ്സ് കൂടിയാനെ, വിജയരാഘവനായപ്പം ആക്ഷൻസ് ആക്ഷൻ കൂടുതൽ വന്നതുകൊണ്ട് ഡയലോഗ് കുറച്ച് കുറഞ്ഞ് Dileep ഇന് ഹ്യൂമർ പാർട്ട് കുറേ കൂടുതൽ. Dileep ഇനും jayaram ഇന്റെയും ഹ്യൂമർ രണ്ട് ടൈപ്പ് ഓഫ് ഹ്യൂമേഴ്സാണ്.
ഉം.
Dileep എന്ന് പറഞ്ഞാൽ വേറെ ടൈപ്പ് കോമഡിയും jayaram വേറെ ടൈപ്പ് അങ്ങനെയാണ്. അപ്പം അത് നമ്മൾ jayaram ഇനെ വെച്ചാൽ Dileep ചെയ്യുമ്പോൾ അത് വർക്കൗട്ട് ആവില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ Dileep ഇൻ്റെ ടൈപ്പ് ഓഫ് കോമഡി നമ്മളത് ആ ഒരു ഡയലോഗ് പ്രസൻറ്റേഷനിലൊക്കെ കയറി വന്നപ്പോൾ ആ പടം സൂപ്പർ ഹിറ്റായി.
ഉം.
ആ പടം മെയിൻ സ്റ്റേഷനിലല്ല ഓടിയത്. അന്ന് ബി ക്ലാസ് സി ക്ലാസ് എന്ന് പറഞ്ഞ സംഭവം കാറ്റഗറി ഉണ്ടായിരുന്നു. ഇന്നതില്ല. ഇന്നിപ്പോൾ ഒറ്റ റിലീസ്, വൈഡ് റിലീസ്. ആ കാറ്റഗറൈസിൽ താഴോട്ട് വന്നപ്പോൾ താഴെ ഫൈറ്റ് സീക്വൻസ് ഫൈറ്റൊക്കെ ഗംഭീര ഫൈറ്റായിരുന്നു. ആ പടം ഓടി. ആ പടത്തിൽ ഇടിയാണെന്ന്, ആ പടത്തിൽ മൊത്തം ഇടിയായിരുന്നു.
ഉം. അതെന്താ?
അതിൻ്റെ പിന്നെ വെടിവെപ്പൊക്കെ നടന്ന പടമല്ലേ അത്.
ആ ആ.
പ്രൊഡ്യൂസറിന് കാശ് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രൊഡ്യൂസർ പോയിട്ട് ഡിസ്ട്രിബ്യൂട്ടറിനെ തല്ലാൻ പോയി അയാൾ തോക്കെടുത്ത് വെടിവെച്ച് ഭയങ്കര വാർത്തയൊക്കെ വന്നു. ഈ സംഭവമായിരുന്നു അത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ
അപ്പൊ ശരിക്കും suresh gopi ആയിരുന്നെങ്കിൽ ഈ പറഞ്ഞ കുറച്ചുകൂടെ റേഞ്ച് മാറിയേനെ.
ഇല്ല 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 suresh gopi ആയിരുന്നെങ്കിൽ മാത്രമല്ല, ഇതും ഭയങ്കര വിജയരാഘവനൊക്കെ അസലായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
വിജയരാഘവൻ ആ പടത്തിൽ ആ പുള്ളിക്കൊരു കോൺഫിഡൻസ് ഇല്ലായ്മ ഉണ്ടായിരുന്നു.
ആ.
ഷൂട്ടിംഗ് സമയത്ത് ഒരു ഇത് അങ്ങനെ വർക്കൗട്ട് ആവും എങ്ങനെ ആവും എന്നൊക്കെ ചോദിക്കും.
ചോദിക്കും.
അപ്പം പറയും ഇതൊന്ന് കഴിയട്ടെ, ഇത് കഴിഞ്ഞിട്ടല്ലേ അറിയാൻ പറ്റുള്ളൂ എന്ന്. അതിലും കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു ആ പടത്തിൽ.
അല്ല, എന്ത് ധൈര്യത്തിലാണ് വിജയ വിജയരാഘവൻ വെച്ച പടം എടുക്കാനുള്ള ധൈര്യം കാണിച്ചത് എങ്ങനെ?
വിജയരാഘവൻ എന്ന് പറഞ്ഞാൽ ഉഗ്രൻ ആർട്ടിസ്റ്റാണ് വിജയരാഘവൻ. വിജയരാഘവൻ ഇപ്പോൾ ഒരുപാട് നല്ല വേഷങ്ങളൊക്കെ ഉണ്ട്. വിജയരാഘവന് ഹ്യൂമർ ചെയ്യാൻ പറ്റില്ല, എല്ലാം ഡ്രാമയെന്ന് വന്ന ആൾക്കാരല്ലേ അവരൊക്കെ.
എൻ എൻ പിള്ളയുടെ മകനും ആൾക്ക് ആ ഒരു അനുഭവ സമ്പത്തുള്ള ആൾക്കാരല്ലേ, അവരെയൊക്കെ യൂസ് ചെയ്യാതെ ഇപ്പോൾ ഒരുപാടൊക്കെ വന്ന് മുഴുവൻ.
ഉം.
പിന്നെ എൻ്റെ പഞ്ചപാണ്ഡവരിലും വിജയരാഘവനായിരുന്നു, ഭാര്യ വീട്ടിൽ പരമസുഖത്തിൽ.
ഉം.
പിന്നെ ഞാൻ അദ്ദേഹത്തോട് ഭയങ്കര കമ്പനിയായി. അദ്ദേഹത്തിന് മാക്സിമം ഹീറോ ലെവലിൽ മൂന്ന് പടത്തിൽ ഹീറോ ആണ്, എൻ്റെ മൂന്ന് പടത്തിൽ ഹീറോ അദ്ദേഹം.
അന്ന് ഈ Dileep വരുമ്പോഴറിയാം, Dileep ഇന് വേണ്ടി കൂടുതൽ ഡയലോഗ് പിന്നെ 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 എഴുതി എഴുതി ചേർത്തായിരുന്നോ?
Dileep ഇന് വേണ്ടി ഒന്നും ചെയ്യില്ല. Dileep ഇൻ്റെ ഒരു കാര്യം വെച്ചാൽ Dileep ഇന് എല്ലാവരും ജയറാമാണ്, Dileep ഇന് കുറച്ച് കൂടുതലാണ്. സ്പോട്ട് ഇമ്പ്രൂവൈസേഷൻ ഭയങ്കരമായിട്ടുണ്ട് ഇവർക്ക്.
ഉം.
ഇപ്പം നമ്മളൊരു ഹ്യൂമർ എഴുതി വെക്കുമ്പോൾ ചില തിരക്കഥാകൃത്തുക്കൾ പണ്ടൊക്കെ എഴുതുമ്പോൾ ഇനിയിപ്പോൾ രണ്ട് രണ്ട് കോമഡിയന്മാർ നമ്മളെ സീനിന്ന് മാത്രം എഴുതി വെച്ചിട്ട് പോകും, ബാക്കി അവർ ചെയ്തോളൂ എന്ന് പറയും.
ഉം.
അതൊക്കെ ഭയങ്കര മണ്ടത്തരങ്ങളാണ്.
ഉം.
നമ്മൾ എന്തെങ്കിലും ഒരു എലമെൻ്റ് അതിൻ്റെ അകത്ത് ഉണ്ടെങ്കിൽ ഇവർക്കത് ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അവർ ഡെവലപ്പ് ചെയ്യും, ഒരു സംശയമില്ല. ഹ്യൂമറിന് അങ്ങനെ കാര്യമുള്ളൂ, പറഞ്ഞ് പറഞ്ഞ് പെരുപ്പിക്കും. ഇപ്പോൾ ജയശ്രീമാരാണെങ്കിൽ ഭയങ്കര മാന്യ, ആ കാര്യത്തിലൊക്കെ ഭയങ്കര മാന്യതയുള്ള സീൻ വായിച്ചിട്ട് പറയും, സാർ എല്ലാവരും സാറേന്ന് വിളിക്കുള്ളൂ, പ്രായത്തിന് ചെറിയ ആളാണെങ്കിലും സാറേന്ന് വിളിച്ച് ബഹുമാനം കൊടുക്കുന്ന ഒരാളാണ്.
ഉം.
ഞാനിത് ഇങ്ങനെ പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ ഞാനത് അങ്ങനെ പറഞ്ഞോട്ടെ, അല്ല പേപ്പർ എടുത്തിട്ട് പുള്ളി തിരുത്തേന്നുമില്ല, അങ്ങനെ ചെയ്യില്ല. ഇത് തിരുത്തുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയോ, ഇതിൻ്റെ കണ്ടിന്യൂറ്റി എന്നൊരു സാധനമുണ്ട്.
ഉം, ഉം, ഉം.
നമ്മളിപ്പോൾ ഒരു അമ്പത്തി മൂന്നാമത്തെ സീൻ എടുക്കണത്, അമ്പത്തിരണ്ടാമത്തെ സീനിൽ വേറെ പറയണ്ട, ആദ്യം അമ്പത്തി മൂന്നാമത്തെ എടുക്കണത്, ഇതിൻ്റെ ഒരു കണ്ടിന്യൂ കണ്ടിന്യൂഷൻ ആയിരിക്കും ഇത്. അത് കടിക്കും, അത് ഇതായി പോകും. സിനിമയിൽ ഒരു സ്ക്രിപ്റ്റിൻ്റെ ഒരുപാട് പ്രശ്നം. അതാണ് ഞാനൊക്കെ ഷൂട്ടിങ്ങിന് ഫുള്ള് നിൽക്കുന്നത്.
ഈ അങ്ങനെ തിരു തിരുത്തിയ ആൾക്കാർ വല്ലതും ഉണ്ടോ?
ഇഷ്ടംമാതിരി ഈ പടനായകനെ ഭയങ്കര ഇഷ്യൂസ് ഉണ്ടാകും എന്നിപ്പോൾ പറയാനുള്ളത്. അതൊക്കെ ഭയങ്കര വിവാദമായ കാര്യങ്ങൾ.
അല്ല, നടന്നൊന്നും പറയണം. എന്നാലും എന്താ സാറ് സാറിൻ്റെ സാറിൻ്റെ മേഖലയാണല്ലോ എഴുത്ത്, അത് കൈ കടത്തിയ
ആ എൻ്റെ കയ്യിൽ അധികം കൈകടത്താനൊന്നും പറ്റില്ല. കാരണം ഞാൻ ഷൂട്ടിങ്ങിൽ ആദ്യത്തെ ദിവസം മുതൽ അവസാനത്തെ ദിവസം വരെ ഞാൻ ഉണ്ടാവും.
ഉം.
എല്ലാ സീൻ എടുക്കുമ്പോൾ ഞാനവിടെ ഉണ്ടാവും, ഞാൻ മാറൂല.
ഉം.
അത് ഏത് പടത്തിനായാലും ഞാൻ അങ്ങനെ കൂടെ നിൽക്കും.
ഉം.
അതുകൊണ്ട് എനിക്കൊരുപാട് അനുഭവങ്ങളുണ്ടായി. വെച്ചാൽ എനിക്കൊരു പടം ഡയറക്റ്റ് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് ഞാനിത് കണ്ടു പഠിച്ചുകൊണ്ടാണ്. ഇപ്പം നിസാറിൻ്റെ ആണെങ്കിലും തുളസിദാസിൻ്റെ ആണെങ്കിലും ആരെയാണെങ്കിലും രാജസേൻ്റെ പടം മാത്രമേ എനിക്കധികം നിൽക്കാൻ പറ്റിയില്ല. കാരണം അവിടെ അത് ഗുരുവായൂരിലായിരുന്നു. നമ്മുടെ ലോഡ്ജിൻ്റെ ഫെസിലിറ്റി അവൈലബിലിറ്റി ഒക്കെ ഭയങ്കര കുറവായിരുന്നു. കുറച്ച് ലോഡ്ജസ് ഉള്ളൂ. എല്ലാം ഈ ഒരു തീർത്ഥാടന കേന്ദ്രമായിരുന്നു. ഒരുപാട് ആൾക്കാർ, ഭക്തന്മാർ ഒരുപാടുള്ള കാരണം ലോ റൂംസ് ഒന്നും കിട്ടൂലായിരുന്നു. അവിടെ കുറച്ച് ദിവസം നിൽക്കാൻ പറ്റില്ല. ബാക്കി എല്ലാം ഞാൻ ഫുഡ് നിൽക്കുമായിരുന്നു. അപ്പം എന്ത് എന്തെങ്കിലും നമ്മൾ ആർട്ടിസ്റ്റായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും.
അല്ല, അങ്ങനെയാണ് സാറിന് ഇപ്പം സാറ് ഫുൾ കോൺഫിഡൻസ് ആണ് ഒരു സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്.
ആ
അത് കൈ കടത്തി ഇന്ന മാറ്റി എഴുതുന്നൊക്കെ പറയുമ്പോൾ സാറിന് വേദനിപ്പിച്ച എന്തെങ്കിലും ഒരു
വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. ഉണ്ടാകാത്തതെന്ന് വെച്ചാൽ അവരിപ്പോൾ തിരുത്തുമ്പോൾ നമ്മൾ സ്പോട്ടിലുള്ള കാരണം നമ്മളെ കൂടെ വിളിക്കും. അപ്പം അപ്പം
കൂടുതൽ കോൺട്രിബ്യൂഷൻ ചെയ്ത സീനുണ്ടോ? ഒരു നടൻ വന്നിട്ടുണ്ട് ആശാരി പൊലിപ്പി സാറിൻ്റെ മനസ്സിൽ ചെറിയൊരു ത്രെഡായിരിക്കും കൊടുക്കാൻ പറ്റിയത്.
കോൺട്രിബ്യൂഷൻ ചെയ്ത സിനിമകളുള്ളൂ കോമഡി പടങ്ങളിൽ. കോമഡി പടത്തിൽ കോൺട്രിബ്യൂഷൻ ഇല്ലാതെ ഏത് പടം ഉണ്ടാവും? ഉണ്ടാവില്ല.
അതിൽ സാറിന് അതിശയപ്പെടുത്തിയൊരു സീൻ അതായിരിക്കും അങ്ങനെ പറയുകയാണെങ്കിൽ.
എന്നെ അതിശയപ്പെടുത്തിയ സീൻ എന്ന് പറഞ്ഞാൽ എല്ലാം jagathy ശ്രീകുമാറിൻ്റെയാണ്. Jagathy sreekumar എൻ്റെ ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ആ സിനിമകളിലൊക്കെ അദ്ദേഹം നമ്മൾ എഴുതി വെക്കണതിനും അപ്പുറമായിരിക്കും അദ്ദേഹം പറയുന്നത്. അത് ഭയങ്കര സമയം. അതൊരു കൊച്ചിൻ ഹനീഫ തലക്കിടി തങ്കപ്പനുണ്ട്. അത് ഞാൻ തലക്കിടി ഈ അച്ഛൻ രാജാപ്പൻ ചെയ്താവില്ലേ, തലക്കിടിക്കുന്ന ഒരാളാണ്, ഗുണ്ടായിട്ട് വന്ന ഒരാളാണ്. കണ്ടതാ പടം, ഭയങ്കര ഹിറ്റ് ആ കഥാപാത്രം.
കണ്ടിട്ടുണ്ട്.
അപ്പം അനീഫ് ഖാനോട് പറഞ്ഞ് ഷൂട്ടിങ്ങിന് പുള്ളി അഭിനയിക്കാൻ വന്നിരുന്നപ്പോൾ എടാ ഈ കഥാപാത്രത്തിന് പേരെന്താന്ന് പറഞ്ഞു.
ഉം.
പുള്ളി കഥയെ കേട്ടിട്ട് നിങ്ങൾക്ക് തലക്കിടി തങ്കപ്പൻ എന്ന് കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞു. പുള്ളിയാണ് ആ പേരിട്ട്.
ഉം.
എൻ്റെ ആ തലക്കിടി തങ്കപ്പനായിട്ടാണ് Mohanlal ഗൾഫിൽ പ്രോഗ്രാമിന് പോയി. Mohanlal ആയിരുന്നു തലക്കിടി തങ്കപ്പൻ.
ഉം, ഉം.
ലാലിൻ്റെ ലൈഫിലെ ഏറ്റവും സൂപ്പർ ഹിറ്റ് ഒരു പ്രോഗ്രാമായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ അനീഫ് ഖാ രാജൻ പി ദേവ്, jagathy sreekumar, Innocent ഏട്ടൻ എന്നോട് വർക്ക് ചെയ്തിട്ടില്ല, എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല. ഇപ്പം ഇത്തരം ആൾക്കാരെ അവരുടെ ചിലത് ഭയങ്കര കോൺട്രിബ്യൂഷൻ. മറ്റുള്ള ചില കോമഡി താരങ്ങളുണ്ട്, അവർക്ക് നമുക്ക് അത്രയും കിട്ടൂല.
ഡയലോഗ് മാത്രം പറയുന്ന അവസാനിപ്പിക്കുന്നവരും ഉണ്ടല്ലേ?
ആ Dileep ഇനുണ്ടാ കഴിവ്, Dileep ഉം ഭയങ്കരമായിട്ട്.
ഈ Dileep ഇൻ്റെ ഒക്കെ വരുമ്പോഴത്തേക്ക് ആസ് എ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ എന്ന രീതിയിൽ കുറേ ടെൻഷൻ വരുത്തി. കാര്യം അവർ കുറേ കൈ നിട്ട് പറയുന്നു, അത് പിടിക്കാൻ പറ്റത്തില്ല നമുക്കൊരു.
അങ്ങനെയല്ല, Dileep ഇനെ സംബന്ധിച്ചിടത്തോളം Dileep ഇന് Dileep കമൽ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാൾ. എന്താണ് Cinema എന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയാം. പിന്നെ അദ്ദേഹത്തിൻ്റെ അന്നത്തെ കമ്പനി ലാൽ ജോസ്, ഇപ്പം ഇവരൊക്കെ ഡിസ്കഷനൊക്കെ സിനിമയെക്കുറിച്ചായിരുന്നു കംപ്ലീറ്റ്. പിന്നെ ഇവർ ചെയ്ത ഹ്യൂമർ എന്ന് പറഞ്ഞാൽ അറിയാലോ, സിനിമയില അത് ഇങ്ങനെയുള്ള ഹ്യൂമർ സ്കിറ്റുകളൊക്കെ ചെയ്തു തന്ന ആൾക്കാരാണ്. അപ്പം ഹ്യൂമറിൻ്റെ കാര്യത്തിൽ അവർ പറയുന്ന സജഷൻസൊക്കെ നമുക്ക് എന്തായാലും എടുത്താൽ നല്ലത് തന്നെ, വർക്ക്ഫുള്ളാണത്.
ഉം.
സീരിയസ് കാര്യങ്ങൾക്ക് അവർക്ക് അവരൊന്നും പറയില്ല, സീരിയസ് കാര്യങ്ങൾ അവർക്ക് അറിയാൻ പാടില്ല.
ഉം, ഉം.
ഒരു കഥയിലെ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ട് സീരിയസിലേക്ക്, സീരിയസ് മാറ്ററിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് സജഷൻ പറയാൻ പറ്റില്ല. നേരത്തെ Mammookka യൊക്കെ ആണെങ്കിൽ പറയും, മുരളിയേട്ടനൊക്കെ ആണെങ്കിൽ പറയും, അവരൊക്കെ പറയും.
ഉം.
അവർക്കൊക്കെ അതിലേക്ക് ഒരു ഇതാണ്, ഒരു കാറ്റഗറിയാണ് അത് കംപ്ലീറ്റ്.